കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ഞാൻ കേരള കോൺഗ്രസ് പി ജെ ജോസഫ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്രീ മാത്യു വർഗീസ്, പാർട്ടിയുടെ ജില്ലാ vice president Shri K M Ignatius, അതുപോലെ തന്നെ സതീഷ് പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഇവിടെ ഉണ്ട്. perinthalmanna നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ വി ജോർജ്, മങ്കട നിയോജകമണ്ഡലം പ്രസിഡന്റ് റോയ് ജോസഫ്, ഞങ്ങളുടെ കൂടെ ഒരു സഹയാത്രികനായി ഒരാഴ്ചയായി പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് മെമ്പർ ശ്രീ അനിൽ പുൽപ്ര ആണ് ഇപ്പം ഇരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാനുണ്ടായൊരു കാരണം, ഈ ബഹുമാനപ്പെട്ട ശ്രീ വാർഡ് മെമ്പർ അനിൽ പുൽപ്ര കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനായിട്ട് മാത്രമാണ്. ഏതാണ്ട് മൂന്ന് കോടി രൂപയുടെ Buds School and Rehabilitation Centre ഈ പരിയാപുരം വാർഡിൽ വന്നിരിക്കുന്നു. ഒപ്പം തന്നെ ഈ അൻപത് ലക്ഷം രൂപ മുടക്കി അങ്ങാടി പരിയാപുരത്തെ ഏറ്റവും വലിയ ഒരു കുളം, ആ മണ്ണാത്തിക്കുണ്ട് കുളം, ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മന്ത്രിയുടെ പ്രത്യേക അനുമതിയോടെ ആ കുളത്തിൻ്റെ നവീകരണത്തിന് അൻപത് ലക്ഷം രൂപ, അതിൻ്റെ റോഡ് സൗന്ദര്യവൽക്കരണം, ചെറിയ മിനി പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അൻപത് ലക്ഷം രൂപയുടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ റോഡുകളും പരിയാപുരത്തിൻ്റെ ഈ പതിനേഴ് പതിനെട്ട് ഇതിനോട് ചേർന്ന് കിടക്കുന്ന പതിനാറാം വാർഡ് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള എല്ലാ റോഡുകളും നിലവാരത്തിൽ ഒരാൾക്കും പ്രതി ഒരു ഒരു പ്രതിഷേധമില്ലാത്ത രീതിയിൽ റോഡുകൾ മുഴുവൻ നവീകരിക്കപ്പെട്ടു. കുടിവെള്ളങ്ങൾ വീട് വീടാന്തരം കുടിവെള്ളങ്ങൾ കൊടുത്തിരിക്കുന്നു. തെരുവുവിളക്കുകൾ ഈ വാർഡിൻ്റെ പതിനേഴാം വാർഡിൻ്റെ എന്ന് തന്നെയല്ല പതിനെട്ടാം വാർഡ് പുത്തനങ്ങാടി അടക്കം ഒരു പോ ഇലക്ട്രിക് പോസ്റ്റുകളിൽ പോലും തെരുവുവിളക്കുകൾ കത്താത്തൊരു സാഹചര്യം ഇന്നില്ല. അപ്പം എല്ലാ മേഖലകളിലും പരിപൂർണമായും ഒരു പഴുതുകളില്ലാത്ത ഒരാരോപണമില്ലാത്ത ഒരു പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായി മെമ്പർ കാഴ്ചവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഇടതുപക്ഷ ഒരു മെമ്പർ യു ഡി എഫിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ ഇരുപത്തിനാല് വാർഡുകളിലും വലിയ കുതിപ്പിന് ഊർജം പകരുന്ന ഒരു നടപടിയാണ്. അപ്പോൾ അതിനെ യു ഡി എഫിൻ്റെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ perinthalmanna മങ്കട നിയോജകമണ്ഡലം കമ്മിറ്റികളും സർവാത്മന സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തെ യു ഡി എഫിന് വേണ്ടിയും കേരള കോൺഗ്രസിന് വേണ്ടിയും എല്ലാ പിന്തുണയും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനവുമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനവുമായി ഇനിയുള്ള കാലം തൻ്റെ ഊർജ്ജവും ആവേശവും ഈ പാർട്ടിയുടെ വളർച്ചയ്ക്കും പ്രത്യേക പ്രത്യേക യു ഡി എഫിൻ്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കും ഒരു ഊർജ്ജമാകും. അതിന് എല്ലാവരുടെയും നിങ്ങളുടെയും അദ്ദേഹത്തിനുള്ള സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഉറച്ചു നിൽക്കുന്നു, പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ പിന്നോട്ട് പോകേണ്ട കാര്യമില്ല.
നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇപ്പം നമ്മൾ എന്നാന്ന് വെച്ചാൽ യു ഡി എഫ് സംവിധാനത്തിലാണ്. ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഞാൻ ചേർന്നു. പിന്നെ യു ഡി എഫിൻ്റെ ശക്തിക്കായിട്ട് പ്രവർത്തിക്കും.
മത്സരരംഗത്തുണ്ടാവോ?
അത് പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
എന്നാണ്.
അല്ല, ബഡ് സ്കൂൾ ഞങ്ങളുടെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവരുടെയും ഒരു സ്വപ്ന പദ്ധതിയാണ്. അത് എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പം പ്രധാനമായിട്ടെന്നു വെച്ചാൽ ബഡ് സ്കൂള് അത് കേരളത്തിലെ തന്നെ ഒരു നമ്പർ വൺ സ്കൂളായിട്ട് തന്നെയാണ് നമ്മളതിൻ്റെ പണിത് ഉയർത്തുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അടുത്ത ഭരണം യു ഡി എഫ് വരികയാണെങ്കിൽ എന്നാന്ന് വെച്ചാൽ റബ്ബറൈസ് റോഡടക്കമുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിനകത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് മുതലേ അപ്പം നമ്മൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, പത്രസമ്മേളനത്തിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ എൽ ഡി എഫിലുള്ള ആളല്ല, ഞാനിപ്പോൾ യു ഡി എഫിലുള്ള ആളാണ്, കേരള കോൺഗ്രസിൻ്റെ ഒരാളാണ്. അപ്പം അതിൻ്റേതായ കാര്യങ്ങൾ ഇനിയിപ്പം അതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ നമ്മളപ്പം അതിൻ്റേതായ കാര്യങ്ങൾ അതിൻ്റേതായ സമയത്ത് നമ്മളിപ്പോൾ പ്രതികരിക്കും.
അവർ യാതൊരു പ്രതികരണം അവർ നടത്തിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയോ അല്ലെങ്കിൽ ശരികേടോ എന്നുള്ളത് സി പി എമ്മിൻ്റെയോ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ യാതൊരു വിശദീകരണം ഉണ്ടായിട്ടില്ല.
അല്ല, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ അന്ന് സംസാരിച്ചാണ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ എൽ ഡി എഫ് വിട്ടപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പം ഇപ്പം ഞാനത് യു ഡി എഫ് സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ യു ഡി എഫിൻ്റെയും പഞ്ചായത്ത് പഞ്ചായത്ത് തുടർ ഭരണത്തിൻ്റെയും വാർഡിൻ്റെയും ഒക്കെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഇലക്ഷൻ്റെ സംവിധാനത്തിൽ നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പം പ്രതികരിക്കുകയാണെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അപ്പം അതിൻ്റെ പ്രതികരണം ഉണ്ടാവും.
ആൾക്കാർ ഉറപ്പിക്കാമല്ലോ അല്ലെ? ഈ പിന്നെ പദ്ധതിക്ക് ഭൂമി വിട്ടുകൊടുക്കുന്നത് തടയണമെന്ന് താങ്കൾ സമ്മർദ്ദം ചെലുത്തി അത് പറ്റില്ല എന്നുള്ള നിലപാട് താങ്കൾ സ്വീകരിച്ചു.
ഇല്ല, തടയണമെന്ന് അവർ പറഞ്ഞിട്ടില്ല.
ആ പദ്ധതി നടക്കരുത് എന്നുള്ള നിലപാട് അവർ സ്വീകരിച്ചു.
അതൊന്നും പറഞ്ഞിട്ടില്ല.
അതിന് താങ്കൾ മുന്നിട്ടിറങ്ങണം എന്നുള്ളതും താങ്കൾ അതിന് ശ്രമിക്കണം എന്നുള്ളതും പറഞ്ഞു.
അല്ല, ബഡ് സ്കൂളുമായിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കാര്യങ്ങളും പിന്നെ പാർട്ടിയായിട്ട് നമുക്കുള്ളൊരു വിയോജിപ്പുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിനു മുമ്പായിട്ടുള്ള പല കാര്യങ്ങൾക്കോടും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എൽ ഡി എഫ് സംവിധാനത്തിൽ ഉള്ള ആളല്ല.
അല്ല, വിഷയം സംഗതി മനസ്സിലായി.
ഇപ്പം ഞാൻ യു ഡി എഫിലെ കേരള കോൺഗ്രസ്സിലെ മെമ്പർഷിപ്പ് എടുത്ത യു ഡി എഫിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടുള്ള ആളാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഇപ്പം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം അങ്ങനെ വരികയാണെങ്കിൽ നമ്മളപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കും.